Maths 4u YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. തപാൽ വിശേഷത്തെപ്പറ്റിയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തപാൽ സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനായി ഏർപ്പെടുത്തിയ സൂത്രവിദ്യയാണ് പിൻകോഡ് അഥവാ പോസ്റ്റൽ ഇൻഡെക്സ് നമ്പർ. ഈ സംവിധാനം ആരംഭിച്ചത് 1972-ലാണ്. ആറക്കമുള്ള നമ്പറാണ് പിൻകോഡ്. ഈ ആറക്ക നമ്പറിൽ ഒന്നാമത്തെ അക്കം കത്ത് പോകേണ്ട മേഖലയും രണ്ടും മൂന്നും അക്കങ്ങൾ ഉപമേഖലയെയും സൂചിപ്പിക്കുന്നു. ഇന്ത്യയിലാകെ 9 പോസ്റ്റൽ സോണുകളാണ് ഉള്ളത്. ഇവയിൽ ഒമ്പതാമത്തേത് ആർമി പോസ്റ്റൽ സർവീസാണ്. ഒമ്പതിൽ ആരംഭിക്കുന്ന പിൻകോഡ് ആർമിക്ക് മാത്രമേ ഉള്ളൂ. ആറിൽ തുടങ്ങുന്ന പിൻകോഡുകൾ എല്ലാം കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. പിൻകോഡിലെ അവസാന മൂന്നക്കങ്ങൾ കത്തുകൾ എത്തിച്ചേരേണ്ട സ്ഥലത്തെ പോസ്റ്റ് ഓഫീസിനെ സൂചിപ്പിക്കുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പോസ്റ്റ് ഓഫീസ് ഹിമാചൽ പ്രദേശിലുള്ള ഹിക്കിം എന്ന സ്ഥലത്താണ്. ഇത് സമുദ്രനിരപ്പിൽ നിന്നും 4440 മീറ്റർ ഉയരത്തിലാണ്. സ്കോട്ട്ലൻഡുകാരനായ സർ റൊളാൻഡ് ഹില്ലാണ് തപാൽ സ്റ്റാമ്പിൻ്റെ പിതാവായി അറിയപ്പെടുന്നത്. ചിത്രങ്ങളടങ്ങിയ തപാൽ മുദ്രകൾ കണ്ടുപിടിച്ചത് ഇദ്ദേഹമാണ്. ഒരു കുടുംബത്തിലെ 7 പേര് സ്റ്റാമ്പിലൂടെ ആദരിച്ച ചരിത്രം ഇന്ത്യൻ തപാൽ വകുപ്പിന് മാത്രം അവകാശപ്പെട്ടതാണ്. നെഹ്റു കുടുംബത്തെയാണ് ഇങ്ങനെ ആദരിച്ചത്. ക്രിസ്മസ് സ്റ്റാമ്പ് ആദ്യമായി ഇറക്കിയ രാജ്യം ഡെൻമാർക്കും 3D stamp ആദ്യമായി ഇറക്കിയ രാജ്യം തായ്ലൻഡുമാണ്. അമേരിക്കയിലെ പോസ്റ്റ് ഓഫീസുകളിൽ കൂടുതൽ എണ്ണത്തിൻ്റെയും പേര് ക്ലിൻ്റൺ എന്നാണ്. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുമല്ലോ.